മൂന്ന് വിഭാഗം ആളുകളിൽ നിന്നും എപ്പോഴും ഒരു അകലം പാലിച്ചിരിക്കാൻ ശ്രമിക്കണം. അത് കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ സമാധാനം ലഭിക്കും. ഒന്ന്, അവരുടെ തെറ്റ് അവർക്ക് ഒരിക്കലും കാണാനേ സാധിക്കുകയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ നൂറ് ശതമാനം ശരിയായിരിക്കും. നമ്മളെ തെറ്റുകാരാക്കി അവർ വാദിച്ച് ജയിക്കാൻ ശ്രമിക്കും. രണ്ട്, അവർ ഒരു കാര്യവും തുറന്നു പറയുകയില്ല. എന്തെങ്കിലും വിഷയമുണ്ടായാൽ അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കും. പിന്നീട് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ആ പഴയ കാര്യമെടുത്ത് സംസാരിക്കാൻ തുടങ്ങും. എന്നിട്ടവർ വിജയിക്കാൻ ശ്രമിക്കും. മൂന്ന്, അവർ എപ്പോഴും പറയും, എനിക്ക് തോന്നുന്നില്ല നിനക്കിത് ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ എപ്പോഴും നെഗറ്റീവ് സംസാരിച്ചു കൊണ്ടിരിക്കും. നിങ്ങളെ വില കുറച്ച് സംസാരിക്കും. നിങ്ങളെ തളർത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കും.